ആകാശവാണി നിയമസഭ വാരാന്ത്യ അവലോകനം തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ. അവതരണം സോഫിയ ഡാനിയേൽ. വിവിധ വിഷയങ്ങളെ ചൊല്ലിയുള്ള ഭരണ പ്രതിപക്ഷ പോരിൽ പ്രക്ഷുബ്ധമായ ഒരു സഭാകാലത്തിനുകൂടി സമാപനം. പതിവ് പോലെ സഭ നിർത്തിവെക്കുന്നത് സംബന്ധിച്ച ഉപക്ഷേപത്തിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും തമ്മിൽ കൊമ്പുകോർത്തതോടെ അവസാന ദിനവും സഭ ബഹളത്തിൽ മുങ്ങുകയായിരുന്നു. 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റിലെ ധനകാര്യ നടപടികൾ പൂർത്തീകരിച്ചാണ് 15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം വ്യാഴാഴ്ച അവസാനിച്ചത്. ഇക്കഴിഞ്ഞ ജൂൺ 10-ന് ആരംഭിച്ച സമ്മേളനം ആകെ 28 ദിനങ്ങൾ ചേരാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും കാര്യോപദേശക സമിതി യോഗത്തിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ 19 ദിവസത്തേക്ക് സമ്മേളനം വെട്ടിച്ചുരുക്കുകയായിരുന്നു. 2024-ലെ കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബിൽ, 2024-ലെ കേരള പഞ്ചായത്ത് രാജ് രണ്ടാം ഭേദഗതി ബിൽ, 2024-ലെ കേരള നികുതി വസൂലാക്കൽ ഭേദഗതി ബിൽ, 2024-ലെ കേരള ധനകാര്യ ബിൽ എന്നീ സുപ്രധാന ബില്ലുകൾ സഭ പാസാക്കുകയും 2023-ലെ കേരള പൊതുരേഖാ ബിൽ സെലക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുകയുമുണ്ടായി. 2024-25 വർഷത്തെ ബജറ്റിനെ സംബന്ധിക്കുന്നതും ഉപധനാഭ്യർത്ഥനകളെ സംബന്ധിക്കുന്നതും മുൻ വർഷങ്ങളിലെ അധിക ധനാഭ്യർത്ഥനകളെ സംബന്ധിക്കുന്നതുമായ ധനവിനിയോഗ ബില്ലുകളും അതോടൊപ്പം സഭ പാസാക്കി. ഏറെ നാളുകൾക്കു ശേഷം ഈ സമ്മേളന കാലയളവിൽ അനൌദ്യോഗിക അംഗങ്ങളുടെ ദിനമായ 3 വെള്ളിയാഴ്ചകളും ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിഞ്ഞതിൽ സ്പീക്കർ AN Shamseer സംതൃപ്തി രേഖപ്പെടുത്തി. അനൌദ്യോഗിക അംഗങ്ങളുടെ കാര്യം സംബന്ധിച്ച ബിസിനസ്സുകൾ നിർവഹിക്കുന്നതിന് കൂടുതൽ സമയം ലഭിക്കുന്നതിന് വെള്ളിയാഴ്ചകളിൽ അടിയന്തര സാഹചര്യത്തിലൊഴികെ റൂൾ 50 ഒഴിവാക്കണമെന്ന് സ്പീക്കർ മുന്നോട്ടുവച്ച നിർദ്ദേശത്തോട് സഹകരിക്കാൻ പ്രതിപക്ഷവും തയ്യാറായത് ശ്രദ്ധേയമായി. അടിയന്തര പ്രമേയം എന്ന വാക്കിനു പകരം നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം എന്ന ഭേദഗതിക്കും ഈ സമ്മേളനം അംഗീകാരം നൽകി. സമ്മേളന കാലയളവിൽ 34 ശ്രദ്ധ ക്ഷണിക്കലുകളും 202 സബ്മിഷനുകളും സഭ മുമ്പാകെ അവതരിപ്പിക്കുകയും ബന്ധപ്പെട്ട മന്ത്രിമാർ മറുപടി പറയുകയും ചെയ്തു. 4 C&AG റിപ്പോർട്ടുകൾ ഉൾപ്പെടെ സമ്മേളനത്തിലാകെ 486 രേഖകൾ സഭയുടെ മേശപ്പുറത്തു വയ്ക്കുകയും നിരവധി നിയമസഭാ കമ്മിറ്റികളുടേതായ 129 റിപ്പോർട്ടുകൾ സഭയിൽ സമർപ്പിക്കുകയും ചെയ്തു. ചോദ്യങ്ങൾക്ക് സമയബന്ധിതമായി മറുപടി നൽകിയ മന്ത്രിമാരെ അഭിനന്ദിച്ച സ്പീക്കർ മറുപടി നൽകാത്ത മന്ത്രിമാരെ കൃത്യസമയത്ത് മറുപടി ലഭ്യമാക്കാൻ ശ്രദ്ധിക്കണമെന്നും ഓർമ്മിപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച K Radhakrishnan, Shafi Parambil എന്നീ അംഗങ്ങൾ ഈ സമ്മേളന കാലയളവിലാണ് നിയമസഭാംഗത്വം രാജിവെച്ചത്. കഴിഞ്ഞ വാരത്തിൽ എല്ലാ ദിവസവും പ്രതിപക്ഷ വാക്കൌട്ടിനാൽ സമ്പന്നമായിരുന്നു സഭ.
ജലജീവൻ മിഷൻ പദ്ധതി നടത്തിപ്പിലെ കെടുകാര്യസ്ഥത സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപം സ്പീക്കർ നിരസിച്ചതിനെ തുടർന്നാണ് തിങ്കളാഴ്ച പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയായ ജലജീവൻ പദ്ധതി സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും അരാജകത്വം കൊണ്ടും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഉപക്ഷേപത്തിന് അവതരണാനുമതി തേടിയ അനൂപ് ജേക്കബ് കുറ്റപ്പെടുത്തി. കേന്ദ്ര ഫണ്ട് ലാപ്സായിട്ടില്ലെന്നും കേന്ദ്ര വിഹിതത്തിനൊപ്പം സംസ്ഥാന വിഹിതവുമായാണ് പദ്ധതി മുന്നോട്ടു പോകുന്നതെന്നും ഉപക്ഷേപത്തിന് മറുപടിയായി മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർ ഉപക്ഷേപത്തിന് അവതരണാനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിപക്ഷം സഭ വിട്ട് ഇറങ്ങിയത്. PSC അംഗത്വ നിയമനവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് ചോദ്യോത്തരവേളയിൽ സഭയിൽ അലോസരം സൃഷ്ടിച്ചു. മുസ്ലിം ലീഗ് അംഗം N ഷംസുദ്ദീനാണ് PSC കോഴ വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് പ്രതികരണം തേടിയത്. തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. ഗവർണറുടെ അനുമതി ലഭിച്ച നിയമം യഥാസമയം സഭയിൽ സമർപ്പിക്കുന്നതിൽ കാലതാമസം വരുത്തിയത് സംബന്ധിച്ച AP അനിൽകുമാറിന്റെ ക്രമപ്രശ്നത്തിന് സ്പീക്കർ റൂളിംഗും ആദ്യ ദിനമുണ്ടായി. ഇത്തരത്തിലുള്ള വീഴ്ചകൾ യാതൊരു കാരണവശാലും ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന കർശന നിർദ്ദേശം നിയമ സെക്രട്ടറിക്ക് നൽകിയിട്ടുണ്ടെന്ന് സ്പീക്കർ വ്യക്തമാക്കി. തുടർന്ന് 2024-25 സാമ്പത്തിക വർഷത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെയും മറ്റ് പിന്നാക്ക വിഭാഗ വകുപ്പുകളുടെ ക്ഷേമം സംബന്ധിച്ച ധനാഭ്യർത്ഥനകളാണ് സഭ ചർച്ചയ്ക്കെടുത്തത്. ചർച്ചയിലും വിഷയത്തേക്കാൾ മുന്നോട്ട് നിന്നത് രാഷ്ട്രീയം തന്നെ. ധനാഭ്യർത്ഥനകൾ നിയമസഭ പാസാക്കി. തുടർന്ന് സബ്ജക്ട് കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള 2024 കേരള നികുതി വസൂലാക്കൽ ഭേദഗതി ബില്ലും പാസാക്കി. റവന്യൂ റിക്കവറി നടപടികൾക്ക് നിശ്ചിത കാലത്തേക്ക് നിബന്ധനകളോടെ മൊറട്ടോറിയം പ്രഖ്യാപിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ഭേദഗതി ബില്ലാണിത്. ബില്ലിന്റെ ചർച്ചകൾക്ക് മന്ത്രി K Rajan മറുപടി നൽകി. നിയമസഭയിൽ ബജറ്റിന്റെ നടപടിക്രമങ്ങളുടെ അന്തിമഘട്ടമായിരുന്നു ചൊവ്വാഴ്ച നടന്നത്. ധനവിനിയോഗ ബില്ലും ഉപധനാഭ്യർത്ഥനകളുമായിരുന്നു സഭയുടെ പരിഗണനയിൽ വന്നത്. എന്നാൽ ചർച്ചകൾക്ക് മുൻപ് തന്നെ സഭ സജീവമായിരുന്നു. ശൂന്യവേളയിൽ രണ്ടു തവണയുള്ള പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്കും അതിനുശേഷം പഞ്ചായത്ത് മുനിസിപ്പൽ പ്രദേശങ്ങളിലെ അനധികൃത നിർമ്മാണ ക്രമവൽക്കരണവുമായി ബന്ധപ്പെട്ട ചട്ടഭേദഗതികളും ഉൾപ്പെടെ സഭയിൽ ഉയർന്നുവന്നത് ജനകീയ വിഷയങ്ങളായിരുന്നു. ഉഷ്ണതരംഗം കാർഷിക മേഖലയിലുണ്ടാക്കിയ പ്രതിസന്ധിയാണ് ആദ്യ ഇറങ്ങിപ്പോക്കിന് വഴിവച്ചതെങ്കിൽ PSC അംഗങ്ങളെ നിയമിക്കുന്നതിനായി CPM നേതാവ് കോഴ വാങ്ങിയെന്ന മാധ്യമ വാർത്തകളായിരുന്നു രണ്ടാമത്തെ ഇറങ്ങിപ്പോക്കിന് വഴിവെച്ചത്. അത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള വാദപ്രതിവാദത്തിനും വഴിവെക്കുകയും ചെയ്തു. കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷിനാശം സംഭവിച്ച കർഷകരെ സർക്കാർ പരിഗണിക്കുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിപക്ഷം ചൊവ്വാഴ്ച ശൂന്യവേളയിൽ നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്.
ഈ വിഷയം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷത്തെ കുറുക്കോളി മൊയ്തീനാണ് ഉപക്ഷേപത്തിന് അവതരണാനുമതി തേടിയത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അടിസ്ഥാനത്തിൽ കർഷകരുടെ വായ്പയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബാങ്കുകളുമായി സർക്കാർ ചർച്ച ആരംഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് മറുപടി നൽകി. PSC അംഗത്തെ നിയമിക്കുന്നതിന് CPM അംഗം കോഴ വാങ്ങിയെന്ന വിഷയത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. തുടർന്ന് ഉപധനാഭ്യർത്ഥന ധനവിനിയോഗ ബില്ലിന്റെ ചർച്ച രാഷ്ട്രീയവും ധനകാര്യവും കൂടി കുഴഞ്ഞതായിരുന്നു. ചർച്ചകൾക്കൊടുവിൽ മന്ത്രിയുടെ മറുപടിയോടെ ധനവിനിയോഗ ബില്ലും ഉപധനാഭ്യർത്ഥനയും നിയമസഭ പാസാക്കി. സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ആവശ്യപ്പെട്ടുള്ള ഉപക്ഷേപം ബുധനാഴ്ചയും സഭയെ പ്രക്ഷുബ്ധമാക്കി. അരൂരിൽ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിക്ക് നേരെയുണ്ടായ അക്രമത്തെക്കുറിച്ച് KK രമയാണ് നോട്ടീസ് നൽകിയത്. നോട്ടീസ് അവതരണവേളയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ ബഹളവും വാഗ്വാദങ്ങളുമുണ്ടായി. ഒടുവിൽ ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതേസമയം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമ കേസുകളിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നായിരുന്നു മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി നൽകിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വിശദീകരണം. കുടിശ്ശികയായ സർക്കാർ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രിയുടെ പ്രത്യേക പ്രസ്താവനയുമുണ്ടായി. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും കുടിശ്ശിക തീർക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തുടർന്ന് 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളും മുൻ സാമ്പത്തിക വർഷങ്ങളിലെ അധിക ധനാഭ്യർത്ഥനകളും സഭ പാസാക്കി. സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള 2024-ലെ കേരള ധനകാര്യ ബില്ലിനും സഭയുടെ അംഗീകാരം ലഭിച്ചു. ഉപധനാഭ്യർത്ഥനകളിൽ മേൽ നടന്ന ചർച്ചയ്ക്കിടെ പരസ്പരം വഴങ്ങുന്നതിലെ ജനാധിപത്യ മര്യാദയെച്ചൊല്ലി സഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. തർക്കത്തിലിടപെട്ട സ്പീക്കർ അംഗങ്ങൾ പരസ്പരം വഴങ്ങുന്നതാണ് ജനാധിപത്യ മര്യാദയെന്ന് ഓർമ്മിപ്പിച്ചു. സമ്മേളനത്തിന്റെ അവസാന ദിനമായ വ്യാഴാഴ്ച സംഭവബഹുലമായിരുന്നു. സഭ നിർത്തിവെക്കൽ ഉപക്ഷേപത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്കിനും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും തമ്മിൽ നേർക്കുനേർ വാഗ്വാദത്തിനും സഭാതലം സാക്ഷ്യം വഹിച്ചു. മലബാർ മേഖലയിലെ +1 സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി അധിക ബാച്ച് അനുവദിക്കുന്നത് സംബന്ധിച്ച് ചട്ടം 300 പ്രകാരം വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ പ്രസ്താവനയും നടത്തി. രണ്ട് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങൾക്ക് പുറമെ അവസാന ദിവസമായതിനാൽ 43 ഉപക്ഷേപങ്ങളും സഭയുടെ പരിഗണനയ്ക്കെത്തി. വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം സംബന്ധിച്ച് നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷാംഗം മാത്യു കുഴൽനാടൻ ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്. ഇതിനു മറുപടി നൽകിയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പഠനത്തിനായി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് കേരളത്തിലെ മാത്രം പ്രശ്നമല്ലെന്നും ആഗോള പ്രതിഭാസമാണെന്നും സഭയെ അറിയിച്ചു. മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ ഉപക്ഷേപത്തിന് അനുമതി നിഷേധിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗം ഗംഭീരമാണെന്ന് മന്ത്രി പറയുമ്പോഴും കേരളത്തിലെ 10 സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാർ ഇല്ലെന്ന് ഓർക്കണമെന്ന് വാക്കൌട്ട് പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. തുടർന്നാണ് പ്രതിപക്ഷാംഗങ്ങൾ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. മലബാർ മേഖലയിലെ +1 സീറ്റ് ക്ഷാമത്തിന് പരിഹാരമായി മലപ്പുറം ജില്ലയിൽ 120ഉം കാസർഗോഡ് 18ഉം താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചതായി ചട്ടം 300 പ്രകാരം സഭയിൽ പ്രത്യേക പ്രസ്താവനയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കേരള പൊതുരേഖാ ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിട്ട നിയമസഭ ധനവിനിയോഗ ബില്ലുകളും പാസാക്കി അനിശ്ചിതകാലത്തേക്ക് പിരിയുകയായിരുന്നു. നിങ്ങൾ കേട്ടത് നിയമസഭ വാരാന്ത്യ അവലോകനം.